കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആശ്രിതരായ മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന കുടുംബ പെൻഷൻ സംബന്ധിച്ച് പെൻഷൻ ആൻഡ് പെൻഷനേഴ്സ് വെൽഫെയർ വകുപ്പ് പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഭരണപരമായ സുതാര്യതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ ഒരു വഴിത്തിരിവാണ്. ജീവനക്കാരന്റെ മരണശേഷം ആശ്രിതരായ മാതാപിതാക്കൾക്ക് വർദ്ധിപ്പിച്ച നിരക്കിലുള്ള പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് ഇനി മുതൽ രക്ഷിതാക്കൾ ഇരുവരും വർഷം തോറും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഈ പരിഷ്കാരം പെൻഷൻ വിതരണത്തിലെ കൃത്യതയില്ലായ്മയും സാമ്പത്തിക ക്രമക്കേടുകളും ഒഴിവാക്കാനാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ നിയമപരമായ മാറ്റം കേവലം ഒരു കടലാസ് ജോലിയല്ല, മറിച്ച് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഏറ്റവും ആവശ്യമുള്ളവരിലേക്ക് മാത്രം എത്തുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഡിജിറ്റൽ സംവിധാനങ്ങളുടെയും ഭരണപരമായ നിരീക്ഷണത്തിന്റെയും ഫലമാണ്. സർക്കാർ ജീവനക്കാരന് പങ്കാളിയോ മക്കളോ ഇല്ലാത്ത പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമാണ് അവരുടെ ആശ്രിതരായ മാതാപിതാക്കൾക്ക് കുടുംബ പെൻഷൻ ലഭിക്കുക. ഈ പെൻഷൻ തുക നിർണ്ണയിക്കുന്നതിൽ രക്ഷിതാക്കളുടെ എണ്ണം ഒരു പ്രധാന ഘടകമാണ്. മാതാപിതാക്കൾ ഇരുവരും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മരിച്ച ജീവനക്കാരന്റെ അവസാന ശമ്പളത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം എന്ന ഉയർന്ന നിരക്കിൽ പെൻഷൻ അനുവദിക്കുന്നു. മാതാപിതാക്കളിൽ ഒരാൾ മാത്രം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പെൻഷൻ തുക അറുപത് ശതമാനമായി കുറയും. മുൻപ് നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥകളിൽ എഴുപത്തഞ്ച് ശതമാനം എന്ന ഉയർന്ന നിരക്കിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾ ഇരുവരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന നിബന്ധന കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല. ഇതിന്റെ ഫലമായി മാതാപിതാക്കളിൽ ഒരാൾ മരണപ്പെട്ട ശേഷവും അവർക്ക് വേണ്ടി മറ്റേ രക്ഷിതാവ് എഴുപത്തഞ്ച് ശതമാനം എന്ന ഉയർന്ന നിരക്കിലുള്ള പെൻഷൻ തുടർന്നും കൈപ്പറ്റുന്ന നിരവധി കേസുകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പൊതുഖജനാവിന്റെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്ന ഇത്തരം തെറ്റായ പെൻഷൻ വിതരണങ്ങൾ ഒഴിവാക്കാനും ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനും വേണ്ടിയാണ് ഈ നിർബന്ധിത ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ എന്ന വ്യവസ്ഥ സർക്കാർ കർശനമാക്കിയത്. ഇത് പെൻഷൻ സംബന്ധമായ രേഖകൾ കൃത്യമായി പരിപാലിക്കുന്നതിനും സഹായിക്കും. പുതിയ ഉത്തരവ് ആശ്രിത കുടുംബ പെൻഷൻ വാങ്ങുന്നവർക്ക് വ്യക്തമായ നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. മരിച്ച സർക്കാർ ജീവനക്കാരൻ അവിവാഹിതനായോ അല്ലെങ്കിൽ പങ്കാളിയോ മക്കളോ ഇല്ലാത്ത സാഹചര്യങ്ങളിലോ മരിക്കുമ്പോൾ ആശ്രിതരായ മാതാപിതാക്കൾക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തന്നെ പെൻഷൻ ലഭിക്കുന്നതാണ്. മാതാപിതാക്കൾ ഇരുവരും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തുടർന്നും ഈ ഉയർന്ന നിരക്ക് ലഭിക്കുന്നതിനായി രക്ഷിതാക്കൾ ഇരുവരും ഓരോ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇരുവരിൽ ഒരാൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാതെ വന്നാൽ അത് ആ രക്ഷിതാവ് മരണപ്പെട്ടുവെന്ന് കണക്കാക്കപ്പെടും. തുടർന്ന് പെൻഷൻ തുക എഴുപത്തഞ്ച് ശതമാനം നിരക്കിൽ നിന്നും അറുപത് ശതമാനം എന്ന നിരക്കിലേക്ക് കുറയുകയും ചെയ്യും. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി എല്ലാ വർഷവും നവംബർ മുപ്പതിനാണ്. ഈ സമയപരിധി തെറ്റിക്കുന്നവരുടെ പെൻഷൻ അടുത്ത മാസം, അതായത് ഡിസംബർ മുതൽ താൽക്കാലികമായി നിർത്തിവെക്കും. സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിനു ശേഷം മാത്രമേ തടഞ്ഞുവെച്ച പെൻഷൻ ഉൾപ്പെടെയുള്ള തുക പുനഃസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ. പെൻഷൻകാർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത് ഇപ്പോൾ ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ എളുപ്പമാക്കിയിട്ടുമുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പ്രധാനമായും രണ്ട് മാർഗങ്ങളാണുള്ളത്. ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഈ സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ ആപ്പ് വഴിയോ സി എസ് സി വഴിയോ ബാങ്കുകൾ വഴിയോ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാം. വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ വഴി പെൻഷൻകാരുടെ നിലനിൽപ്പ് സ്ഥിരീകരിക്കുന്ന ഈ സംവിധാനം വളരെ വേഗത്തിലും കൃത്യതയിലും വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു.
നേരിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്ന ഏജൻസിയിൽ ഹാജരാക്കുകയോ അല്ലെങ്കിൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ സാക്ഷ്യപത്രത്തോടെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയോ ചെയ്യാം. പുതിയ നിയമം മാതാപിതാക്കൾ ഇരുവരും Life Certificate സമർപ്പിക്കണമെന്ന് നിഷ്കർഷിക്കുമ്പോൾ അവർ ഇരുവരും ഈ ഡിജിറ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ പ്രക്രിയകൾ പൂർത്തിയാക്കേണ്ടതും അനിവാര്യമാണ്. പ്രായമായവർക്ക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഉപയോഗിച്ച് ഈ പ്രക്രിയ പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ട വകുപ്പുകൾക്കുമുണ്ട്. ഈ പുതിയ നിയമം ഭരണപരമായ തലത്തിൽ സുതാര്യത ഉറപ്പാക്കുമ്പോഴും സാമൂഹികപരമായ ചില പ്രതികരണങ്ങൾക്കും കാരണമായേക്കാം. സർക്കാരിന്റെ ഈ നീക്കം സാമ്പത്തിക ക്രമക്കേടുകൾ വലിയൊരളവിൽ കുറയ്ക്കും. നികുതിദായകരുടെ പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. പുതിയ നിയമം മാതാപിതാക്കൾക്കിടയിൽ ബോധവൽക്കരണത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. മാതാപിതാക്കളിൽ ഒരാൾ Life Certificate സമർപ്പിക്കാൻ മറന്നാൽ പോലും പെൻഷൻ തുക കുറഞ്ഞു പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കൃത്യമായ ഓർമ്മപ്പെടുത്തലുകളും സഹായങ്ങളും ലഭ്യമാകേണ്ടതുണ്ട്. എല്ലാ വർഷവും നവംബർ മുപ്പത് എന്ന സമയപരിധി ആയതിനാൽ ഡിജിറ്റൽ സംവിധാനങ്ങളിൽ ഈ കാലയളവിൽ വർദ്ധിച്ച തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഒഴിവാക്കാൻ നേരത്തെ തന്നെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കേണ്ടതുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ ഡിജിറ്റൈസ് ചെയ്യാനുള്ള വലിയ പദ്ധതിയുടെ ഭാഗമാണ്. തെറ്റായ പെൻഷൻ വിതരണം ഒഴിവാക്കാനുള്ള ശക്തമായ ഒരു ഭരണ പരിഷ്കാരമാണിത്. ആശ്രിതർക്ക് അവരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനൊപ്പം പൊതുഖജനാവിന്റെ ദുരുപയോഗം തടയുന്നതിനും ഈ പരിഷ്കാരമേറെ സഹായകമാകും. സർക്കാർ ജീവനക്കാരുടെ ആശ്രിതരായ മാതാപിതാക്കൾക്ക് ഏർപ്പെടുത്തിയ ഇരട്ട Life Certificate നിബന്ധന കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ നേരിട്ട് മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. എങ്കിലും ഈ നടപടി അനധികൃത പെൻഷൻ വിതരണം തടയുന്നതിനുള്ള ഒരു ശക്തമായ മാതൃകയായി കണക്കാക്കപ്പെടുന്നു. പങ്കാളികൾക്കോ സാധാരണ മക്കൾക്കോ കുടുംബ പെൻഷൻ ലഭിക്കുന്ന നിലവിലുള്ള രീതികളെ ഈ പുതിയ നിയമം നേരിട്ട് ബാധിക്കില്ല. കാരണം ഈ നിയമം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ആശ്രിതരായ മാതാപിതാക്കൾക്ക് പെൻഷൻ നൽകുന്ന പ്രത്യേക സാഹചര്യത്തിന് മാത്രമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന എല്ലാ പദ്ധതികളിലും ദുരുപയോഗത്തിനുള്ള സാധ്യതകൾ അടയ്ക്കാൻ കേന്ദ്ര സർക്കാർ കൂടുതൽ കർശനമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനുള്ള നയപരമായ സൂചനയാണിത്. കൃത്യമായ രേഖകളുടെയും സ്ഥിരീകരണത്തിന്റെയും ആവശ്യകത എല്ലാ പദ്ധതികളിലും വർദ്ധിക്കും. Life Certificate സമർപ്പിക്കാൻ ജീവൻ പ്രമാൺ പോലുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ വഴി പൂർണ്ണമായും കൃത്യമാക്കാനുള്ള ശ്രമങ്ങളെ ഈ പുതിയ നിബന്ധന ശക്തിപ്പെടുത്തും. ഇത് മറ്റ് പെൻഷൻ പദ്ധതികളിലെ Life Certificate സമർപ്പണ നടപടികളെ കൂടുതൽ സുതാര്യവും എളുപ്പവുമാക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ ഈ പരിഷ്കാരം മാതാപിതാക്കൾക്കുള്ള കുടുംബ പെൻഷൻ എന്ന പ്രത്യേക വിഭാഗത്തിൽ ഒതുങ്ങുന്നുണ്ടെങ്കിലും സാമ്പത്തിക സുതാര്യതയും ക്രമക്കേട് തടയാനും ലക്ഷ്യമിട്ടുള്ള മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലും ഭാവിയിൽ സമാനമായ കർശനമായ മാനദണ്ഡങ്ങൾ വരാൻ ഇത് വഴിയൊരുക്കിയേക്കാം.